ഹലോ, അസ്സാം വലൈക്കും, welcome back to our channel. സാധാരണ പെങ്ങളാണ് സൗണ്ട് കൊടുക്കാറ്. ഇന്ന് ഓൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് സൗണ്ട് ഞാനാണ് കൊടുക്കുന്നത്. എന്താവും ഏതാവും എന്നറിയില്ല. ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു ഡബ് തന്നെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക, വേറെ വർത്താനമൊന്നുമില്ല ഇതിൽ. സാധാരണ ലീവ് കിട്ടിയാൽ നേരെ നാട്ടിൽ പോകുമ്പോൾ ഫാമിലി അവിടെ ഉണ്ടാവാറ്. ഇത് ഇവർ ഇവിടെ എത്തിയതിനു ശേഷം ഞാൻ അവരെ വന്ന് കണ്ടിട്ടേ ഇല്ല. അപ്പം അഞ്ച് ദിവസം നാട്ടിൽ പോയി നിന്ന് റിട്ടേൺ വന്ന് വീട്ടുകാരെ ഫസ്റ്റ് കാണുകയാണ്. അവിടെ അവർ ഗൾഫിലെത്തിയിട്ട് ഫസ്റ്റ് വന്ന് കാണുകയാണ് ദുബായിൽ. അങ്ങനെ ഓര് നിൽക്കുന്ന റൂമിൻ്റെ അവിടെ ഞാനെത്തി. ഞങ്ങളെ റൂം നിൽക്കുന്നത് കറാമയിലാണ്. കറാമ ഗോൾഡ് ബിൽഡിങ്ങിൻ്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. അതായത് ഫിഷ് മാർക്കറ്റും ബസ് സ്റ്റാൻഡിൻ്റെ ഒക്കെ ബാക്ക് സൈഡിൽ. ഞാൻ വന്നിറങ്ങിയപ്പോൾ ദാ പെങ്ങളൊരു ഭാഗത്തുനിന്ന് ഫോൺ കൊണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്. ജിനു, അതായത് അന്ത്രോമ്പാട്, ഓരോരു ഭാഗത്തുനിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് ക്യാമറയൊക്കെ വെച്ചിട്ട്. ഉമ്മാനത് ആട്ടി പറഞ്ഞേക്കുന്നുണ്ട്, അടുത്തൊക്കെ പോയി നോക്കി പോയി നോക്കി എന്നൊക്കെ പറഞ്ഞ് ആട്ടി പറഞ്ഞേക്കുന്നുണ്ട്. ഉമ്മ വരും ഇപ്പോൾ. ഞാനും ഫസ്റ്റ് ടൈം കാണണല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരു കെട്ടിപ്പിടുത്തൊക്കെ കടിച്ച് ഞങ്ങളിങ്ങനെ രണ്ടാളും മേലൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നത്. ഏയ് അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഇപ്പാനോടൊന്നും പറഞ്ഞില്ലല്ലോ, ഇപ്പം ഇതിൽ കാണില്ലല്ലോ. ഫസ്റ്റ് നിങ്ങളെല്ലാവരും കണ്ടല്ലോ ഇപ്പാനെ ഇപ്പോട്ടൊരു മൂലൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാക്കണം ഇപ്പം ഇമ്മാൻ്റെ അടുത്ത് നിൻ്റെ പെട്ടി വാങ്ങാൻ ഇപ്പയാണ് വന്നത്. പക്ഷെ പെട്ടി വെയിറ്റ് കാരണം ഞാൻ തന്നെ തള്ളേണ്ടി വന്നു ലാസ്റ്റ്. ഇപ്പാനെ ഞാൻ സൈറ്റിൽ നിന്ന് എപ്പോഴും കാണാണ്, ബാക്കിയുള്ള എല്ലാവരും കാണാത്തത്. അതാ പിന്നെ നേരെ ഓലെടുത്ത് പോയത്.
അഫാന്റെ ഡിഫൈൻ്റെ പരസ്യം.
തിരിച്ചു പിടിച്ചേ.
തിരിച്ചുണ്ട് ഇപ്പൊ
അയ്യോ, ഡിഫൈൻ തിരിഞ്ഞു പോയോ?
ഷൂ എടുക്കണ്ടവരൊക്കെ പോയി എടുക്ക.
മഞ്ചേരി.
നിങ്ങളെ കയ്യിൽ തരാം.
അതോ കരിയപ്പത്തെ ഉണങ്ങിയോ?
ഓൻ്റെ പേപ്പർ എടുത്തില്ലേ ചേച്ചി?
എന്താ അതൊക്കെ പരസ്യാണ്.
അത് പരസ്യമല്ല. ഇതാ കുരുമുളക്, മിച്ചറ്,
ഓനെ കാണിച്ചാൽ എടുത്തില്ല.
തേങ്ങ, ചക്കപ്പൊരി, പഴുത്ത ചിപ്സ്.
ഇല്ല, ലാസ്റ്റ് ഇത് കിട്ടിയോ?
ജ്യൂസ്.
ഇതെന്ത് കിട്ടി?
ആത്താ ആ
ഇത് പുല്ലുപാന കട്ടായി. ഇത് പുല്ലുപാന മസാല ബിസ്ക്കറ്റ്.
ആത്താ
ഇത് സ്പെഷ്യൽ ഈത്തപ്പഴം, ഉണ്ണിയപ്പം,
വോയിസ് വേറെ കൊടുക്കാം. ഇപ്പൊ ഒന്നും കൂടി എക്സ്പ്രസ് ഇടി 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 ഇടി.
പോയാലോ കുപ്പായ.
ഷവായന്റെ കുബൂസ്, പിന്നെയും ഇതന്നെ ഇതന്നെ തേങ്ങ, ഇൻസാദിന്റെ പപ്സ്,
അതെല്ലാം ഓൻ്റെ ചൂട്.
പത്തിരി, പത്തിരി, പച്ചമാങ്ങ, ഉണ്ണിയപ്പം, ഷവായ,
അല്ല, ഇതിന്റെ ഷൂ ഒന്നുകൂടെ.
പച്ചമാങ്ങ.
ഇനിയോ
മതി, ക്ലോസ് കലാ.
ഇതൊക്കെ മരുന്നാ?
അല്ല, ഇത് ഷായു അനക്ക് തരാൻ വന്നാണ് ഷായു.
ചായോ? ഓ നീയ ഇത്താ.
പിന്നെ അതാ ആ, ഒന്നുകൂടി. ഇത് ഷായി എനിക്ക് തരാൻ എന്നോട് ഓപ്പൺ ചെയ്യരുത് പറഞ്ഞു. ഞാനും തുറന്നോട്ടെ.
ആ, ഓക്കെ. ആ, അത് എന്നോട് അവളെ കള്ള വിത്തല്ലേ.
ഓ,
ഓ,
കൊറേ love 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 love.
White പേപ്പറിലാണെങ്കിൽ ഒന്നുകൂടി കണ്ടേനെ.
I love you എന്നല്ലേ ഇതിന്റെ?
ഡിയർ നീക്കാരേ.
ആ, I love me,
പാവ.
I love me dear നീ, ഡിയർ നിയ.
നീ.
വെറൈറ്റി നിയത്തിന് ഇത്താ
ഇതാ ആ ഇത്ത ഇതെത്തത്?
ഡിയറാണ്.
ഓളോട് ചോദിച്ചോട്ടെ, ഡിയറിന്റെ സ്പെല്ലിംഗ് എന്താണോ ചോദിച്ചോട്ടെ ഞാൻ അവളോട്.
പാവണ്ട്.
I love me, I love me day day. അത് വായിച്ചാൽ മനസ്സിലാവണില്ല.
ഡിയർ നിയത്ത.
നിയ ഇത്ത, കുറേ സ്റ്റാർ, കുറേ ലവും.
Okay, thank you, thank you.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കൊണ്ടുവന്ന സാധനങ്ങൾ. പിന്നെ നാട്ടിൽ നിന്ന് പോകുന്ന ഒരു സാധനം വല്യമ്മയോട് കൊടുത്തേച്ചിന് ഉമ്മാക്ക് പറഞ്ഞാണ്ട്. പിന്നെ ഈ മുട്ടായിൻ്റെ കേസ് നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിയ, നിനക്ക് ഷായിനോട് ഇതിനെന്തെങ്കിലും പറയണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോ.
Thank you, thank you, thank you. എൻ്റെ ഇഷ്ടപ്പെട്ട സാധനം തന്നെയാണ് ഓൾ എനിക്ക് തന്നത്.
എന്ത് മഞ്ചു മുട്ടായിയാ?
Yeah, my favourite.
അങ്ങനെ നിയക്ക് നീ എൻ്റെ ഫേവറേറ്റ് മുട്ടായി ഇട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.